നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്ന ഇടവ മാസത്തിൽ ഇടവരാശിയിൽ ജനിച്ച ആൾക്കാരുടെ മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെയുള്ള കാലഘട്ടത്തിന്റെ മാസഫലങ്ങളാണ് പറയുന്നത്. കൂടാതെ ഈ മാ ഈ മാസത്തെ കുറച്ച് നല്ല മുഹൂർത്തങ്ങളും കടം വീടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂര്യന്റെ അടിസ്ഥാനത്തിലാണ്, സൂര്യന്റെ മൂവ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പം ഇടവൻ രാശിയിൽ ഏതൊക്കെ ജാത നക്ഷത്രങ്ങൾ വരും? കാർത്തിക നക്ഷത്ര നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗം വരും അവസാനത്തെ, തിരു രോഹിണി നക്ഷത്രം വരും, മകയിരത്തിന്റെ ആദ്യത്തെ രണ്ട് ഭാഗം വരും. ഇത്രയുമാണ് ഇതിൽ വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇടവ മാസത്തിലെ ഇടവൻ രാശിയിൽ ജനിച്ചവരാണ് ഇടവ മാസത്തിലെ ഫലങ്ങളാണ്. സൂര്യന്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യൻ ഇപ്പോൾ ഈ ഒന്നാം തീയതി ഈ പതിനഞ്ചാം തീയതി ഇടവൻ രാശിയിലോട്ട് വരികയാണ്. എന്ന് വെച്ചാൽ ഒന്നിൽ സൂര്യൻ വരികയാണ്, രാശിയിൽ സൂര്യൻ വരും. അപ്പോൾ കഴിഞ്ഞ മാസം പന്ത്രണ്ടിലായിരുന്നു, ഇപ്പോൾ ഒന്നിൽ വരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം പോലെ വേറൊരു മാസം എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ പ്രത്യേകതകളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു അത് തന്നെ അതിന്റെ ഒരു തുടർച്ചയായിരിക്കും വരാൻ പോകുന്ന മാസവും. പിന്നെ കൂടാതെ വരുന്ന പറഞ്ഞാൽ വീട് സംബന്ധമായി, ഫാമിലി സ്വന്തം തറവാട് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ പൊങ്ങി വരാൻ സാധ്യതയുണ്ട് ഈ മാസം ഭാഗമായി പോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ചർച്ചയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് സ്വല്പം ശ്രദ്ധിച്ചൊക്കെ നിന്ന് നമുക്ക് അനുകൂലമായി എടുക്കാൻ കാര്യങ്ങൾ മൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതാണ് ഈ മാസം വരാൻ സാധ്യതയുള്ള, സൂര്യന്റെ മൂവ്മെന്റ് അനുസരിച്ച് വരാൻ സാധ്യതയുള്ളൊരു കാര്യം. സർക്കാരിൽ നിന്ന് തന്നെ ഗവൺമെന്റ് സർവീസും മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ എക്സ്പ്ലനേഷൻസ് ചോദിക്കാം. ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ എന്താണ് കാര്യമെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് നമുക്ക് പ്രൊഫഷണലായിട്ട് വളരെ ഒരുപാട് സന്തോഷം തരുന്ന സംഭവമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, കീഴ് ജീവനക്കാരോടും മേലധികാരികളോടും വളരെ നയപരമായി പെരുമാറണം. ഒരു കോംപ്ര കോൺട്രവേഴ്സീസ് ഒന്നും പൊങ്ങി വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് മെയ് പത്ത് ഈ മെയ് പത്തൊമ്പതാം തീയതി ശുക്രൻ പിന്നെ രാശിയിലേക്ക് വരുന്നുണ്ട്. അതിന് കുറച്ചൊരു മാറ്റം ഉണ്ടാവും, എങ്കിലും നിങ്ങളുടെ വ്യക്തിപ്രഭാവത്തിനൊന്നും കുറവ് വരില്ല. പിന്നെ നമ്മൾ വളരെ എന്നാൽ സംസാര രീതിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് പ്രൊഫഷണലായിട്ടുള്ളത്. പ്രൊഫഷണൽ വലിയ ചേഞ്ചസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, വലിയ മോശമല്ലാത്ത ലെവലിലാകാൻ വേണ്ടി നമ്മൾ ഡിപ്ലോമാറ്റിക്കായിട്ട് വളരെ നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, വേറെ കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. അതെല്ലാ ജോലിക്കാരെയും പറ്റിയും ആണ് ഞാനീ പറയുന്നത്.
സൂര്യൻ ലഗ്നത്തിൽ വരുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ കൂടാതെ തല സംബന്ധമായി പല്ലുവേദന തുടങ്ങി ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു അസുഖങ്ങൾ വരാം, ഇ എൻ ടി പ്രശ്നങ്ങൾ വരാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. സ്ത്രീകൾക്കും ദമ്പതിമാർക്കും ലവേഴ്സിനും ഒക്കെ ഇതിന് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ദമ്പതിമാരാണെങ്കിൽ അന്യോന്യം വഴക്കുണ്ടാകേണ്ട അവസ്ഥകൾ വരും. അന്യോന്യം പിന്നെ നമുക്ക് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ വരും. മിക്കവാറും പ്രശ്നങ്ങൾ വരുന്നത് എങ്ങനെയായിരിക്കും? ഭർത്താവ് ഭാര്യയുടെ കുടുംബക്കാരെ പറയും, ഭാര്യ അതുപോലെ തന്നെ പ്രണയിക്കുന്നവർ തമ്മിൽ തെറ്റാതിരിക്കാനൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് ഇതൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും വരുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഒരു അടുക്കും ചിട്ടയൊക്കെ ജീവിതത്തിലുണ്ട്, അതൊന്നും മാറാതെ ചിലപ്പോൾ നമുക്ക് ചില സമയത്ത് ചില കാരണങ്ങളാൽ കാര്യങ്ങളാൽ നമുക്ക് നമ്മുടെ രാവിലെ എല്ലാ ദിവസവും എട്ട് മണിക്കാണ് പിന്നെ ഓഫീസിൽ പോകുന്ന ആളിന് എട്ട് മണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. ചില അങ്ങോട്ടും ഡിലേ ഒക്കെ ആവും. അപ്പോൾ അതൊക്കെ ആകാതിരിക്കാൻ ടൈം ടേബിളൊന്നും തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുട്ടികൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. കുട്ടികളും എല്ലാം മിടുക്കിയും മിടുക്കന്മാരൊക്കെ തന്നെയാണ്. അവരുടെ പാഠ്യേതര വിഷയങ്ങളിലും പാഠ്യവിഷയങ്ങളിലൊക്കെ വളരെ ക്ലിയറായിട്ട് ശ്രദ്ധിച്ച് പോകണം. കാര്യം തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ചിലപ്പോൾ അച്ഛനമ്മമാർ തന്നെ അല്ലെങ്കിൽ ഫ്രണ്ട്സ് തന്നെ അല്ലെങ്കിൽ ടീച്ചേഴ്സ് തന്നെ പറയും അതങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണം എന്നുള്ള അഡ്വൈസിൽ വരും. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അഡ്വൈസിൽ വരും. അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൽഡേഴ്സ് ഉൾപ്പെടെയുള്ള മുതിർന്നവർ ഉൾപ്പെടെയുള്ള ആർക്കും ഒരു വളരെ നല്ലൊരു മാസമല്ല ഇത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആത്മീയസംയമനം പാലിച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ഇതിനെ നമുക്ക് നല്ലൊരു സമയമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഔട്ട്സൈഡ് ഹെൽപ്പ് കിട്ടുകയില്ല എന്നാണ് ഞാൻ പറയുന്നത് മീനിങ്. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. ഇനി ഈ മാസം അന്യ അടുത്ത മാസം ആറാം തീയതി കറുത്തവാവ് വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. മറ്റേ ലേഡി സ്ത്രീകൾക്കും ഒക്കെ ഈ ചെറിയ അസുഖങ്ങളുള്ളവർക്കെല്ലാം അസുഖങ്ങൾ കൂടാം, ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ കൂടാം, മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് മൈഗ്രെയിൻ കൂടാം. ഇങ്ങനെയൊക്കെയുള്ള സംഗതി വരാറുണ്ട്, ശ്രദ്ധിക്കണം. ഇനി ഞാൻ പറയുന്നത് കുറച്ച് നല്ല ദിവസങ്ങളാണ്. നമുക്ക് കാറ് മേടിക്കാനോ വാഹനം വാഹനങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ ചെറിയ എഗ്രിമെൻ്റ് ഒപ്പിടാനോ അല്ലെങ്കിൽ മേലധികാരികളെ ഒരു സ്പെഷ്യലായിട്ടൊരു മീറ്റ് ചെയ്യാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പറ്റിയ ദിവസം മുഹൂർത്തങ്ങൾ ദിവസങ്ങളാണ് ഞാൻ പറയുന്നത്. ആ മുഹൂർത്തങ്ങൾ ഇവയൊക്കെയാണ്. ഇടവ മാസത്തിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്. മെയ് മാസം ഏതെല്ലാം കൊള്ളാം? ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ദിവസങ്ങൾ കൊള്ളാം. ജൂൺ മാസത്തിൽ ഒന്നാം തീയതി, രണ്ടാം തീയതി, ഒൻപതാം തീയതി, ഒന്ന് രണ്ട് ഒൻപത് ഈ മൂന്ന് ദിവസങ്ങളും കൊള്ളാം. ഇനി ഞാൻ പറയുന്നത് കുറച്ച് നല്ല മുഹൂർത്തങ്ങളാണ്. കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. നിങ്ങൾക്ക് അറിയാൻ ഞാൻ മുമ്പ് പല വീഡിയോയിലും പറയുന്നുണ്ട്. നമുക്ക് കടം വീടാനുള്ള പ്രത്യേക മുഹൂർത്തങ്ങൾ, നമുക്ക് നല്ല കടമൊക്കെ ഉള്ള ആളിന് കുറേശ്ശെങ്കിലും മുഴുവൻ കൊടുക്കാൻ പറ്റില്ല, കുറേശ്ശെങ്കിലും കൊടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളാണ് പറയുന്നത്. ഓൺലൈൻ കൊടുത്ത് ചെയ്യാലും മതി, ജി പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറൊക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ് പറയുന്നത്. മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തം വളരെ അനുകൂലമാണ്. മെയ് മാസം പതിനെട്ട് ശനിയാഴ്ച പത്ത് മുപ്പതിനും പന്ത്രണ്ടിനും മധ്യേ ഉച്ചയ്ക്ക്.
ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറ് അമ്പതിനും എട്ട് മണിക്കും മധ്യേ. ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച ആറ് അമ്പതിനും എട്ട് മണിക്കും മധ്യേ പി എം. പിന്നെയുള്ള ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ആറ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും മധ്യേ, ആറ് പതിനഞ്ച് ഏഴ് മുപ്പതിനും മധ്യേ വൈകിട്ടാണ് പി എം ഇരുപത്തി മൂന്നാം തീയതി. ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച പത്ത് മണിക്കും പതിനൊന്ന് മുപ്പതിനും മധ്യേ രാവിലെ, പത്തിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ രാവിലെയാണ്, രാവിലെ എന്ന് പറയുന്നത് ബിഫോർ നൂൺ. ജൂൺ മാസം ഒന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിനും പതിനൊന്ന് മണിക്കും മധ്യേ, ഒമ്പത് മുപ്പത് പതിനൊന്ന് ജൂൺ മാസം. ജൂൺ മാസം തന്നെ എട്ടാം തീയതി ശനിയാഴ്ച ഒമ്പത് മണിക്കും പത്ത് മുപ്പതിനും മധ്യേ, ഇത് രണ്ടും രാവിലെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ മാസത്തെ ഈ കാലയളവിലെ കടം വിടാനുള്ള മുഹൂർത്തങ്ങൾ. അപ്പം ഇത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് വലിയ കാര്യങ്ങളില്ല, വലിയ റിസ്ക് എടുക്കാൻ പറ്റിയൊരു മാസമല്ല റോയൽ പിന്നെ ആർക്കും തന്നെ ഇത് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. പ്രൊഫഷണലായിട്ട് വളരെ ശ്രദ്ധിച്ചൊക്കെ മൂവ് ചെയ്യണം. ഈ മാസം അടുത്ത മാസം ഒന്നും പ്രൊഫഷണലി നല്ലൊരു മാസങ്ങളല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.